ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആതിര. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. Big boss season seven തുടങ്ങിയിരിക്കുന്നു. ഏകദേശം വൺ വീക്ക് കഴിഞ്ഞിരിക്കുകയാണ് തുടങ്ങിയിട്ട്. ഇത് ഇന്നൊരു റിയാക്ഷൻ വീഡിയോ എടുക്കാൻ കാരണം അതിലൊരു ടാസ്ക് നടന്നിരുന്നു. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഒരു ചെല്ലപ്പേര് കൊടുക്കുക എന്നതാണ് ടാസ്ക്. അത് ഇഷ്ടപ്പെട്ടവർക്കും ഒരാൾ വിളിച്ച് നിർത്തിയിട്ട് രണ്ട് പേരടുത്ത് നിർത്തിയിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നതും ഒന്ന് ഇഷ്ടമില്ലാതെ കൊടുക്കുന്നതുമായിരുന്നു ടാസ്ക്. അതിൽ അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി രേണു ചേച്ചിക്ക് കൊടുത്തൊരു പേരാണ്. ചെല്ലപ്പേരായിട്ട് കൊടുത്തത് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ ഒരു പേരാണ് കൊടുത്തത്. ആ പേര് ഇത്രയും വലിയൊരു ഷോയിൽ ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയൊരു പേരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റേഴ്സിന് പോലും ഈ പേര് ഇഷ്ടപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് ഇതിനെപ്പറ്റിയൊരു വിമർശനം നടത്തിയായിരുന്നു. എന്ന് വച്ചാൽ ഇപ്പം രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം അവർക്ക് അറിയാവുന്ന രീതിയിൽ മോഡലിങ് ചെയ്ത് ഷോർട്ട് ഫിലിം ചെയ്ത് ആണ് അവർ ഈ big boss എന്ന് പറഞ്ഞ വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നത്. അക്ബർ നേരത്തെ ഒരു പാട്ടുകാരനാണെന്ന് തെളിയിച്ച ഒരാളാണ്. അപ്പം രേണു ചേച്ചിയെക്കാളും കൂടുതൽ അറിയാവുന്നത് അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ അക്ബർ എന്ന വ്യക്തിയിൽ നിന്ന് ഇങ്ങനൊരു മ്ലേച്ഛകരമായ ഒരു വാക്ക് രേണു ചേച്ചിക്ക് ചെല്ലപ്പേരായിട്ട് കൊടുത്തതിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നതേ നമ്മളെ എല്ലാ വേസ്റ്റും വന്ന് അടിയുന്ന ഒരു സ്ഥലമാണ് ഈ സെപ്റ്റിക് ടാങ്ക്. അപ്പം അക്ബർ ഉദ്ദേശിച്ച എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം പറയാം. രേണു ചേച്ചി എല്ലാം വേസ്റ്റ് വന്ന് അടിയുന്ന സ്ഥലമായിട്ട് അക്ബറിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അക്ബറെ നിനക്ക് തെറ്റി. കാരണം ഇത്രയും കുറഞ്ഞ നാളുകൊണ്ട് കേരളക്കര മുഴുവനായിട്ടും രേണു ചേച്ചി അറിഞ്ഞില്ലെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ കൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിലാണ് അവർ ഫേമസ് ആയിട്ടുള്ളത്. അത് ഓരോരുത്തർക്കും ഓരേതായ രീതിയുണ്ട്. എനിക്ക് ഇപ്പം അക്ബറിന് പാടാനുള്ള കഴിവുള്ള പോലെ രേണു ചേച്ചിക്ക് അഭിനയിക്കാനും മോഡലിങ് ചെയ്യാനും ആ ചേച്ചി പഠിച്ചു വരുന്നതേ ഉള്ളൂ. വലിയൊരു മോഡലാണോ വലിയൊരു ആർട്ടിസ്റ്റാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എന്നിരുന്നാലും ആ ചേച്ചിക്ക് കഴിയുന്ന അത്ര രീതിയിൽ ആ ചേച്ചി വീഡിയോ ഷോർട്ട് ഫിലിമായാലും മോഡലിംഗ് ആയാലും ചെയ്താണ് big boss എന്ന് പറഞ്ഞ വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നത്. അപ്പം അക്ബറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പേര് വന്നതിൽ, പേര് ആ ചേച്ചിക്ക് കൊടുത്തതിൽ കേരളക്കര മുഴുവനും അക്ബർ ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾക്കിപ്പം കോളേജ് സ്കൂൾ കാലഘട്ടം മുതലേ ഓരോരുത്തർക്കും ചെല്ലപ്പേരുണ്ട്. എന്നാലും ഇതുപോലൊരു ചെല്ലപ്പേര് ആർക്കും ഉണ്ടാവത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ big boss season സെവനിൽ ചുമ്മാ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റാണ് അനീഷിന്. അനീഷിന് ഒരു ദിവസം പോലും ആരെയും ചൊറിയാതിരിക്കാൻ പറ്റില്ലേ അനീഷേ? എന്നെങ്കിലും അനീഷ് ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് big boss എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അത് സീസൺ വൺ മുതൽ സീസൺ സെവൻ വരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സീസൺ വണ്ണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കപ്പിളായിരുന്നു ശ്രീനിഷും പേളിയും. ഞാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഇതുവരെ ഫസ്റ്റ് സ്ഥാനം എത്തിയിട്ടില്ലെന്നാണ് എത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഈ സീസണിലും എനിക്കങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട ആയിട്ടൊരു വ്യക്തിയൊന്നുമില്ല. എന്നാലും കഷ്ടപ്പാടുകളിൽ നിന്ന് വന്ന ഒരു ആൾ രേണു ചേച്ചി എന്ന നിലയിൽ എനിക്ക് രേണു ചേച്ചിയോട് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്. എന്ന് കരുതി ബാക്കി കണ്ടസ്റ്റൻറ്റിന് ആരെയും ഇഷ്ടമില്ല എന്നൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടവരെ നോക്കി അവർക്ക് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.